പ്രിയപ്പെട്ടവരെ, ഞാൻ ജോർജ് മൂലേച്ചാലിൽ. മതനവീകരണത്തിൻ്റെ അഥവാ സഭാ നവീകരണത്തിൻ്റെ ആവശ്യകതയിൽ ഊന്നിയുള്ള വിഷയാവതരണങ്ങളാണ് sathyadhwani യൂട്യൂബ് ചാനലിലൂടെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഭ, മതം മുതലായ വാക്കുകളോട് പോലും വെറുപ്പ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണിത് എന്നറിയാഞ്ഞിട്ടല്ല ഈ സാഹസത്തിന് ഞാൻ മുതിരുന്നത്. ഈ പാഴ്വേല നിർത്തിവെച്ച് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന പരിഹാസ ചോദ്യങ്ങൾ എനിക്ക് ചുറ്റും എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് പോലും ഉയരുന്നുണ്ട്. എങ്കിലും നാം ആയിരിക്കുന്ന മതം നമ്മുടെ പിള്ളത്തൊട്ടിലായ സമുദായവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യം എന്നെ ഈ മതവിമർശന വഴിയിൽ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് എന്ന് പറയട്ടെ. മതവും സമുദായവും രണ്ടല്ലേ, ഒന്നല്ലല്ലോ എന്നൊരു ചോദ്യം ഇവിടെ ഉയർന്നേക്കാം. ശരിയാണ്, ഇവ രണ്ടായിരിക്കേണ്ടതാണ്. മതം വ്യക്തിഗതമായിരിക്കുകയും സമുദായം വ്യക്തികളുടെ സാമൂഹിക അസ്തിത്വത്തിന് അടിത്തറയായിരിക്കുകയുമാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്നതാണ് വസ്തുത. ഏതൊരു മതത്തിനും മേൽ കടന്നുകൂടുന്ന പൗരോഹിത്യത്തിൻ്റെ കൈപ്പിടിയിൽ മതവും മതസ്ഥരും അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മതവും സമുദായവും ഒന്നായിത്തീരുകയാണ്. മതം എന്ന വാക്കിന് സമുദായം എന്ന അർത്ഥം കൈവരികയാണ്. സഭയിലേക്ക് നോക്കിയാൽ ഈ യാഥാർത്ഥ്യം വളരെ വ്യക്തമായി കാണാനാകും. സഭയിൽ നിന്ന് മഹറോൻ ചൊല്ലിയാൽ പുറത്താകുന്നത് സഭയിൽ നിന്ന് മാത്രമല്ല സമുദായത്തിൽ നിന്ന് കൂടിയാണ് എന്ന് ആണ് നാം ഇപ്പോഴും കരുതുന്നത് എന്നോർക്കുക. നാം ആരും അറിയാതെ തന്നെ, നാം ആരും ചുമതലപ്പെടുത്താതെ തന്നെ പുരോഹിതരും മെത്രാന്മാരും ക്രൈസ്തവ സമുദായത്തിൻ്റെ നേതാക്കളായി സ്വയം അവരോധിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ സമുദായത്തെ പ്രതിനിധീകരിച്ച് രാഷ്ട്രീയ കാര്യങ്ങൾ വരെ ചർച്ച ചെയ്യുന്നതും വിലപേശൽ നടത്തുന്നതുമെല്ലാം മെത്രാന്മാരോ അവർ നിയോഗിക്കുന്ന ഏതെങ്കിലും പുരോഹിതരോ മാത്രമാണെന്ന കാര്യം ആർക്കാണ് അറിയാത്തത്? എന്തിന്, സമുദായാംഗങ്ങൾ സ്ഥലം കൊടുത്തും പണം മുടക്കിയും അധ്വാനിച്ചും പടുത്തുയർത്തിയ തികച്ചും സെക്യുലർ സ്ഥാപനങ്ങളായ സ്കൂളുകളും കോളേജുകളും മറ്റും ആരുടെ നേതൃത്വത്തിലും ഭരണത്തിലുമാണ് ഇന്നുള്ളത് എന്ന് നോക്കിയാൽ അവിടെയും മെത്രാന്മാരെയും പുരോഹിതരെയും അല്ലാതെ മറ്റാരെയും കാണാൻ നമുക്ക് കഴിയുകയില്ല. ഇതെല്ലാം തെളിയിക്കുന്നത് യേശുവിൻ്റെയും സഭയുടെയും പേര് പറഞ്ഞ് ക്രൈസ്തവ സമുദായത്തിന് മേൽ വളരെ ശക്തമായാണ് പൗരോഹിത്യം പിടിമുറുക്കിയിരിക്കുന്നത് എന്നാണ്. ഇതിനുള്ള പ്രതിവിധി എന്താണ്? എത്ര പരിശ്രമിച്ചാലും സഭ നന്നാവില്ല എന്ന് ചിന്തിച്ച് സഭയെ ഉപേക്ഷിച്ച് പോയാൽ, യുക്തിവാദിയായാൽ, ശാസ്ത്രവാദിയായാൽ ഇതിന് പരിഹാരമാകുമോ? ഒട്ടുമേ ഇല്ല എന്നതാണ് വസ്തുത. മാത്രമല്ല, ശല്യക്കാരെല്ലാം സഭ വിട്ട് എങ്ങോട്ടെങ്കിലും പോകണം എന്ന പൗരോഹിത്യത്തിൻ്റെ ആഗ്രഹത്തെ സഫലമാക്കി കൊടുക്കൽ കൂടെയാണത്. അതിലൂടെ പൗരോഹിത്യത്തിന് ശക്തി വർദ്ധിക്കുകയും സമുദായത്തിന് മേലുള്ള പുരോഹിത സഭയുടെ പിടിമുറുക്കം കൂടുതൽ ശക്തമാവുകയുമാണ് ചെയ്യുന്നതെന്നും ഫലത്തിൽ സമുദായത്തെ പൗരോഹിത്യത്തിന് തീർവ് എഴുതി കൊടുക്കലാണത് എന്നും അല്പം ആലോചിച്ചാൽ ആർക്കും മനസ്സിലാക്കാനാകും.
പറഞ്ഞു വരുന്നത്, സഭാ വിമർശനവും സഭാ നവീകരണ പ്രവർത്തനങ്ങളും ലക്ഷ്യമിടുന്നത് സഭയിലെ പുരോഹിതാധിപത്യത്തെ ചെറുക്കാൻ മാത്രമല്ല, അതിലൂടെ സമുദായത്തെ പുരോഹിത ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ച് സമുദായ സമുദ്ധാരണത്തിന് വഴിതുറക്കാൻ കൂടിയാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇതിൽ രണ്ടാമത്തെ ലക്ഷ്യമെങ്കിലും ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ഈ സമുദായത്തിൽ ജനിച്ചു വളർന്ന യുക്തിവാദികളും നിരീശ്വരരും ഉൾപ്പെടെ എല്ലാവർക്കും അവകാശവും കടമയുമുണ്ട് എന്ന് വരുന്നു. കാരണം ആരെങ്കിലുമൊക്കെ സഭ വിട്ടുപോയാലും അവരാരും സമുദായം വിട്ടുപോയിട്ടില്ലല്ലോ, ആർക്കും അതിനാവുകയുമില്ലല്ലോ. അതുകൊണ്ട് പുരോഹിത വിമർശനവും സഭാ നവീകരണ പ്രവർത്തനങ്ങളും സമുദായ പരിഷ്കരണത്തിന് അഥവാ സാമൂഹിക നവോത്ഥാനത്തിന് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും അതിൽ അണിചേരുകയും അതിനെ പിന്തുണയ്ക്കുകയുമാണ് ചെയ്യേണ്ടത്. അല്ലാതെ അതെല്ലാം പാഴ്വേലയാണെന്ന് പറഞ്ഞ് സ്വന്തം സമുദായത്തെ പൗരോഹിത്യത്തിൻ്റെ ഇംഗിതങ്ങൾക്ക് വിട്ടുകൊടുത്ത് ഉത്തരവാദിത്വത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടുകയല്ല വേണ്ടത്. ഏത് നവോത്ഥാന ചരിത്രം പരിശോധിച്ചാലും അതിനു മുമ്പേ അവിടുത്തെ മതമേഖലയിൽ ഒരു ശുദ്ധീകലശം നടന്നിട്ടുള്ളതായി കാണാവുന്നതാണ്. മനുഷ്യ സഹജവും സാർവത്രികവുമായ മതദർശനങ്ങളെ മതസംവിധാനത്തിൽ ഇത്തിൽക്കണ്ണികളായി കയറിപ്പറ്റുന്ന പൗരോഹിത്യം വികലമാക്കുകയും തല കുത്തി നിർത്തി അവതരിപ്പിക്കുകയും അതിൻ ഫലമായി മനുഷ്യ സമൂഹം ഇരുളിലാഴുകയും പുരോഹിത രാഷ്ട്രീയ ഘടനകളുടെ അടിമത്തത്തിൽപ്പെട്ട് ഉഴലുകയും ചെയ്ത എത്രയോ കാലഘട്ടങ്ങളാണ് ചരിത്രത്തിൽ കടന്നുപോയിട്ടുള്ളത്. എന്നാൽ അപ്പോഴൊക്കെയും ഒരു ബുദ്ധനോ ജൈനനോ യേശുവോ നബിയോ പരമഹംസരോ വിവേകാനന്ദനോ ശ്രീനാരായണ ഗുരുവോ എത്തുകയും മതങ്ങളുടെ പുരോഹിത ഘടനയെ പൊളിച്ച് മനുഷ്യരിൽ വീണ്ടും ആധ്യാത്മികത ഉണർത്തുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലും പെട്ട ആസ്തിക നാസ്തിക ദർശനങ്ങളുടെ പിള്ളത്തൊട്ടിലായ ഭാരതത്തിൻ്റെ അത്യുദാത്തമായിരുന്ന സംസ്കാരത്തെ തകർത്തും ജനങ്ങളെ വിഘടിപ്പിച്ച് വിവിധ തട്ടുകളിലും കള്ളികളിലുമാക്കിയും അജയ്യമെന്ന പോലെ നിലകൊണ്ട ബ്രാഹ്മണ പൗരോഹിത്യത്തിൻ്റെ പത്തി താഴ്ന്നത് ഏതെങ്കിലും രാഷ്ട്രീയ വിപ്ലവം മൂലമല്ല എന്ന് നമുക്കറിയാം. മറിച്ച് ബ്രാഹ്മണ്യം തങ്ങളുടെ കുത്തകയാക്കി വച്ചിരുന്ന അതേ വേദോപനിഷത്ത് ദർശനങ്ങളെ സത്യാന്വേഷികളായ മനുഷ്യർ പുനരവതരിപ്പിച്ചും കാലാനുസൃതം പുനർവ്യാഖ്യാനിച്ചും മനുഷ്യ മനസ്സുകളിൽ ആധ്യാത്മികതയുടെ തീപ്പൊരി പാർച്ചതിലൂടെയായിരുന്നു. ജ്വാലകളായി പടർന്ന ഈ ആധ്യാത്മിക വെളിച്ചത്തിൽ ഇവിടുത്തെ ഹൈന്ദവ ജനത പുരോഹിത ചങ്ങലയിൽ നിന്ന് സ്വതന്ത്രരായി. തുടർന്ന് മതനവീകരണം സമുദായത്തെ പുനരുദ്ധരിക്കുമെന്ന് തെളിയിച്ചുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിൽ നിലനിന്നിരുന്ന കനത്ത ജാതി മതിലുകൾ ഇടിഞ്ഞു വീഴുകയും ജനം സാമൂഹിക സ്വാതന്ത്ര്യം നേടുകയും ചെയ്തു. ഭാരതത്തിലെ എന്നല്ല, ലോകത്തിലെ തന്നെ കത്തോലിക്കാ സമൂഹം ഇന്ന് ഒരു വൈദേശിക ബ്രാഹ്മണ്യത്തിൻ്റെ പിടിയിലാണ്. യേശു മുന്നോട്ട് വെച്ച ദൈവദർശനത്തെയും അതിൻ്റെ ആവിഷ്കാരത്തിനായി പാലിക്കണമെന്ന് ഉപദേശിച്ച സ്നേഹത്തിൻ്റെ കൽപ്പനകളെയും കാറ്റിൽ പറത്തിയും അരുതെന്ന് വിലക്കിയ റോമൻ അധികാരഘടനയെ ആഞ്ഞു പുലുകയും സഭയെയും കത്തോലിക്കാ സമുദായത്തെയും ഒരു രാജാ പ്രജാ സംവിധാനത്തിനുള്ളിലാക്കിയിരിക്കുന്നു ഈ റോമൻ ബ്രാഹ്മണ്യം.
ബൈബിളിൻ്റെ കുത്തക ഭാവിച്ചും അതിലെ വാക്യങ്ങളെ ദുർവ്യാഖ്യാനിച്ചും സർവാധികാരങ്ങളോടെ നിയമങ്ങളും അനുഷ്ഠാനങ്ങളും നിർമ്മിച്ച് അടിച്ചേൽപ്പിച്ചും യേശുവിൻ്റെ പേരിൽ ഒരു അടിമ സമൂഹത്തെ സൃഷ്ടിച്ചിരിക്കുന്നു ഈ കത്തോലിക്ക ബ്രാഹ്മണ്യം. യേശു ദർശനത്തിൻ്റെ തെളിനീർ പ്രവാഹത്തിലേക്ക് മനുഷ്യരെ നയിച്ച് അവരുടെ ഉൾക്കണ്ണുകൾ തുറക്കാൻ സഹായിക്കുക എന്ന തങ്ങളിൽ അർപ്പിതമായ ഒരേ ഒരു കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് സമൂഹം കൂട്ടായി ചെയ്യേണ്ട നൂറുകൂട്ടം കാര്യങ്ങളിൽ സ്വയം നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നു കത്തോലിക്ക പൗരോഹിത്യം. കത്തോലിക്ക സമുദായത്തിൻ്റെ യാതൊരുവിധ പ്രാതിനിധ്യവും ഇല്ലാതിരുന്നിട്ടും ഈ സമൂഹത്തിൻ്റെ മൊത്തം നേതൃത്വം കൈയാളുന്നതും ഇവർ തന്നെ. ചുരുക്കത്തിൽ ആധ്യാത്മിക ചൈതന്യം ചോർത്തിക്കളഞ്ഞ് യേശുവിൻ്റെ സഭയെ ഒരു ഭൗതിക സ്ഥാപനമായി മാറ്റിയിരിക്കുകയാണ് കത്തോലിക്ക ബ്രാഹ്മണ്യം. ഇവിടെ സഭയിലെ പുരോഹിതരാരെയും വ്യക്തിപരമായി പഴിചാരുകയല്ല, മറിച്ച് പൗരോഹിത്യമെന്ന സ്ഥാപനത്തിൻ്റെ മതവിരുദ്ധതയെ തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. യേശുവിൻ്റെ ദൈവരാജ്യ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ ഭാഗഭാക്കാകാൻ കഴിയാതെ ഈ യാന്ത്രിക അധികാര സംവിധാനത്തിൻ്റെ ഭാഗമായി ജീവിക്കേണ്ടി വരുന്നതിൽ വീർപ്പ് മുട്ടുന്ന ജ്ഞാനികളും നന്മ നിറഞ്ഞവരുമായ എത്രയെങ്കിലും പുരോഹിതരും സന്യാസിനി സന്യാസികളും കേരള സഭയിൽ ഇന്നുണ്ടെന്നറിയാം. ഈ പുരോഹിത സംവിധാനത്തിലിരുന്ന് ദുഷിച്ചു പോയവർ ഒരുപക്ഷെ അതിലും അധികമുണ്ടായേക്കാം. ഇവരെല്ലാവരും മെത്രാന്മാർ ഉൾപ്പെടെ ആത്മാവോ ഹൃദയമോ ഇല്ലാത്ത അധികാരമെന്ന ഇന്ധനം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഈ യാന്ത്രിക സംവിധാനത്തിൻ്റെ സഹതാപാർഹരായ ഇരകൾ മാത്രം. ഏറിയും കുറഞ്ഞുമുള്ള അധികാര ലഹരിയിലായതിനാൽ സഭയുടെ അധികാര സംവിധാനത്തെ വിമർശന വിധേയമാക്കാനോ തിരുത്താനോ സാധിക്കാത്ത ഒരു മനോനിലയിലായിരിക്കും അവർ. അതുകൊണ്ട് അവർ കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കി സഭയെ നവീകരിച്ചുകൊള്ളും എന്ന ചിന്ത വച്ചു പുലർത്താനാവില്ല. ബ്രിട്ടീഷ് ഭരണാധികാരികൾ മാനസാന്തരപ്പെട്ടതുകൊണ്ടല്ല, മറിച്ച് ഇന്ത്യൻ ജനത ഉറക്കമുണർന്ന് എഴുന്നേറ്റത് കൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യ വിട്ടൊഴിഞ്ഞത് എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇത്തരത്തിലുള്ള ഒരു ഉറക്കമുണരലാണ് ഇന്ന് ആവശ്യമായിരിക്കുന്നത്. അതിന് സഭയ്ക്കും സമുദായത്തിനുമേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പുരോഹിത അധികാരവാഴ്ചയ്ക്ക് കീഴിൽ കേരള നസ്രാണി സമുദായം അടിമത്തത്തിലാണെന്ന ഒരു തിരിച്ചറിവ് ഒരു സമൂഹമെന്ന നിലയിൽ ആദ്യമേ തന്നെ നാം നേടേണ്ടിയിരിക്കുന്നു. 50 ലക്ഷം അംഗങ്ങൾ വരുന്ന സീറോ മലബാർ സഭയുടെയും സമുദായത്തിൻ്റെയും ഭാഗധേയം നിർണ്ണയിക്കാൻ അവരുടെ പ്രതിനിധികൾ പോലുമല്ലാത്ത 50 മെത്രാന്മാർക്കാണ് ഇന്ന് അധികാരമുള്ളത് എന്നത് തന്നെ ഈ അടിമത്തത്തിൻ്റെ വലിയ തെളിവാണല്ലോ. ഈ വിചിത്ര സംവിധാനത്തെ, ഈ വിലക്ഷണ സമ്പ്രദായത്തെ എന്ത് വില കൊടുത്തും തള്ളിക്കളയേണ്ടിയിരിക്കുന്നു നാം. എങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യത്തിലേക്ക് ചുവടുവെച്ച് തുടങ്ങാൻ പോലും ഈ സമുദായത്തിന് കഴിയൂ. ഈ സ്വേച്ഛാധിപത്യ അധികാര സംവിധാനത്തിന് പകരം ഇടവക, രൂപത, ആകമാന സീറോ മലബാർ സഭ എന്നീ തലങ്ങളിൽ എല്ലാ വിഭാഗങ്ങൾക്കും ഭാഗഭാഗിത്വവും അധികാരവുമുള്ള സഭാ ഭരണസമിതികൾ വ്യവസ്ഥാപിക്കാൻ ആവശ്യമായ നീക്കങ്ങൾക്ക് തുടക്കം കുറിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സഭയുടെയും സമുദായത്തിൻ്റെയും എല്ലാ തലങ്ങളിലും ഒരു പുതിയ നേതൃനിര ഉയർന്നു വരാനിടയാകും. നമ്മുടെ സമുദായത്തിൻ്റെ നാഥനില്ലാത്ത ഇന്നത്തെ അവസ്ഥയ്ക്ക് അത് വിരാമമിടും. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കാൻ പുതിയ പ്രസ്ഥാനങ്ങൾ തന്നെ രൂപം കൊള്ളേണ്ടിയിരിക്കുന്നു.
സഭയിലെ മറ്റ് പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളും ഈ അടിസ്ഥാന ലക്ഷ്യം കൂടി ഉൾക്കൊണ്ട് പ്രവർത്തിക്കേണ്ടത് ഇന്ന് ആവശ്യമായിരിക്കുകയാണ്. സഭാ നവീകരണ പ്രവർത്തനങ്ങളാണ് സമുദായ സമുദ്ധാരണത്തിലേക്ക് വഴി തുറക്കുന്നത് എന്ന ബോധ്യം ഈ സമുദായത്തിൽ ഉണ്ടാകുന്നതിനനുസരിച്ച് ഈ അടിസ്ഥാന ലക്ഷ്യത്തിലേക്ക് സഭാ പൗരന്മാർ കൂടുതലായി എത്തുമെന്ന് പ്രതീക്ഷിക്കാം. പൗരോഹിത്യത്തിനും പുരോഹിത അനുഷ്ഠാനങ്ങൾക്കും ചുറ്റുമായി യാഥാസ്ഥിതിക മനസ്സുകളിൽ മരീചിക പോലെ വെട്ടിത്തിളങ്ങി കാണപ്പെടുന്ന ആധ്യാത്മിക പരിവേഷമാണ് ഇതെല്ലാം ദൈവികമല്ലേ എന്ന തരത്തിൽ മനുഷ്യരിൽ സന്ദേഹമുണ്ടാക്കുന്നത്. അത്തരം അവസരങ്ങളിൽ നിലവിലുള്ള പുരോഹിത അധികാരഘടനയെ യേശു അംഗീകരിക്കുമായിരുന്നോ എന്ന ഒരേ ഒരു ചോദ്യം അവരോരോരുത്തരും അവനവൻ്റെ മനസാക്ഷിയോട് അല്ലെങ്കിൽ സ്വതന്ത്ര ബുദ്ധിയോട് ചോദിച്ചാൽ മാത്രം മതി. എന്നിട്ട് സഭയിലേക്കൊന്ന് നോക്കിയാൽ മാത്രം മതി. ഇന്നത്തെ സഭയിൽ ദൈവത്തിൻ്റെയോ യേശുവിൻ്റെയോ സാന്നിധ്യം അശേഷമില്ലെന്ന് അവർക്കൊക്കെ മനസ്സിലാക്കാനാകും. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സഭയുടെ ഇപ്പോഴത്തെ ഭരണഘടന യേശു വിലക്കിയ റോമൻ അധികാര വ്യവസ്ഥയോടാണ് ചേർന്നു പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. യേശുവിൻ്റെ ഭരണഘടന സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടേതാണെന്നും എല്ലാവർക്കും അറിയാം. യേശുവിനെ അറിയുന്നവർക്കും പിൻചെല്ലാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ രണ്ടാമത്തെ വഴിയെ സ്വീകരിക്കാനാവൂ എന്നതും തർക്കമില്ലാത്ത കാര്യമാണ്. ഈ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് യേശുവിൻ്റെ പ്രതിനിധികളായി സഭയിൽ പ്രവർത്തിക്കാൻ തയ്യാറായാൽ മാത്രമേ യേശുവിൻ്റെ സാന്നിധ്യം അഥവാ ചൈതന്യം നമ്മുടെ സഭയിലേക്ക് കടന്നു വരൂ. അത്തരത്തിലുള്ള സഭാ നവീകരണ പ്രവർത്തനങ്ങൾ സജീവമാകുന്നതിനും വ്യാപകമാകുന്നതിനുമനുസരിച്ച് സഭയും സമുദായവും പുരോഹിത വാഴ്ചയുടെ നീരാളപ്പിടുത്തത്തിൽ നിന്ന് വിമോചിതമായിക്കൊണ്ടിരിക്കും. ഈ വിമോചന പ്രക്രിയയിലേക്ക്, സമുദായ സമുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ സഭാപൗരന്മാർ യേശുവിൽ ധീരരായി കടന്നു വരട്ടെ എന്ന ആശംസയോടെ ഞാൻ ഈ അവതരണം അവസാനിപ്പിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി.